അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉംറകളെല്ലാം ചെയ്തു, ഇനി ഹജ്ജ് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ തമത്തു രീതിയാണല്ലോ, എങ്ങനെയാണ് ഹജ്ജിനുള്ള ഇഹ്റാം ചെയ്യേണ്ടത് എന്നാണ് കണ്ണൂർ ഫൈസൽ എന്ന സഹോദരൻ മക്കായിൽ നിന്നും ചോദിച്ചിട്ടുള്ളത്. സത്യത്തിൽ ഞങ്ങളും തമത്തു രീതിയിലാണ്. നെടുമ്പാശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ഉംറക്ക് മാത്രം ഞങ്ങൾ ഇഹ്റാം ചെയ്തു. മക്കയിൽ നിന്ന് മക്കയിൽ വന്ന് ഉംറയുടെ കർമ്മങ്ങളെല്ലാം നിർവഹിച്ച് തഹല്ലുലായി. അതിൻ്റെ ശേഷം ജിറാനയിൽ വെച്ചും ഹുദൈബിയയിൽ വെച്ചും തന്നീമിൽ വെച്ചും മറ്റുമൊക്കെ ഇഹ്റാം ചെയ്ത് പല ഉംറകൾ നിർവഹിച്ചു. അതിൻ്റെ ശേഷമാണ് മദീനയിലേക്ക് പുറപ്പെട്ടത്. 8-10ഓളം ദിവസം മദീനയിൽ കഴിഞ്ഞതിൻ്റെ ശേഷം ഇന്ന് ബസ് വന്നിട്ടുണ്ട്. ഞങ്ങൾ പുറപ്പെടാൻ നിൽക്കുകയാണ് മക്കയിലേക്ക്. ഞങ്ങളൊക്കെ ഇനി ദുൽഹുലൈഫ എന്ന സ്ഥലത്ത് വെച്ച് ഹജ്ജിനു മാത്രം ഇഹ്റാം ചെയ്യുകയാണ്. ഹജ്ജിനൊരാൾ ഇഹ്റാം ചെയ്യുമ്പോൾ നവൈത്തുൽ ഹജ്ജ വ അഹറംതു ബിഹി ലില്ലാഹി തആല ലബ്ബൈക അല്ലാഹുമ്മ ബി ഹജ്ജത്തിൻ ഫതഖബ്ബൽഹാ മിന്നി ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് എന്നിങ്ങനെ പറയുകയാണ് ഏറ്റവും നല്ല രീതി. മലയാളത്തിലാണെങ്കിൽ അള്ളാഹുവെ, നിനക്ക് വേണ്ടി പരിശുദ്ധമായ ഹജ്ജ് കർമ്മം ഞാൻ നിർവഹിക്കാൻ നിയ്യത്ത് ചെയ്യുകയും ഹജ്ജിന് വേണ്ടി ഇഹ്റാം നിർവഹിക്കുകയും ചെയ്തു എന്നൊരാൾ പറയലോടുകൂടെ ഇത് സത്യത്തിൽ മനസ്സിൽ നിയ്യത്ത് വെക്കുകയാണ് വേണ്ടത്. അവൻ ഹൃദയത്തിൽ ഞാൻ ഹജ്ജ് ചെയ്യുന്നു, ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുന്നു, ഞാൻ ഇഹ്റാം നിർവഹിക്കുന്നു എന്ന് ഒരാൾ കരുതലോടുകൂടെ ഹജ്ജിന് വേണ്ടി അവൻ മുഹരിമായി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇഹ്റാം ചെയ്തു. ഇഹ്റാം ചെയ്താൽ ഞങ്ങൾ ഇൻഷാ അള്ളാ മിനയിലോട്ട് അടുത്ത വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടെയാണ് മുത്തൈഫുമാർ മിക്ക ഹാജിമാരെയും മിനയിലെത്തിക്കൽ. നിങ്ങളും അപ്രകാരം തന്നെയാണ് ചെയ്യേണ്ടത്. നിങ്ങൾ വെള്ളിയാഴ്ച ജുമയുടെ ശേഷം സൗകര്യം പോലെ റൂമിൽ നിന്ന് ഇഹ്റാമിൻ്റെ മുമ്പുള്ള സുന്നത്തായ കുളി എല്ലാം നിർവഹിച്ചതിൻ്റെ ശേഷം മക്കയിൽ പോയി 2 റക്അത്ത് സുന്നത്തൊക്കെ നിസ്കരിച്ച് കഴിയുമെങ്കിൽ മസ്ജിദുൽ ഹറാമിൽ പോയി സുന്നത്തൊക്കെ നിസ്കരിച്ച് വന്നതിൻ്റെ ശേഷം നേരെ റൂമിലെത്തിയിട്ട് തന്നെ മതി നിങ്ങൾ
ഞാൻ അവിടെ വെച്ചു തെറ്റി പക്കുവാണ് അവിടെ വെച്ചു. അല്ല, നിങ്ങളെ ബാഗിൽ സൗകര്യം ഉണ്ടാക്കാൻ കീസിലാണ്. കീസ് വേണോ? കീസ് മിസ്സാവോ? അല്ല, കീസില വേറെ പ്രശ്നം. കീസ് കഴിഞ്ഞ പ്രശ്നമില്ല, അത് ആവശ്യമാണ്.
നവൈത്തുൽ ഹജ്ജ വഅറംതു ബിഹി ലില്ലാഹി തആല എന്ന് പറഞ്ഞ മേൽ പറഞ്ഞ നിയ്യത്ത് റൂമിൽ വെച്ച് വെച്ചാലും മതി, പള്ളിയിൽ വെച്ച് വെച്ചാലും മതി, ഒക്കെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം.
അല്ലേ?
അതിൻ്റെ ശേഷം നിങ്ങൾ മിനയിലേക്ക് പുറപ്പെടണം.
അല്ല, നിങ്ങളെ ബാഗ് എവിടെ?
വെള്ളിയാഴ്ച വൈകുന്നേരത്തോടു കൂടെ തന്നെ മിനയിലെത്തും.
അത്
സത്യത്തിൽ ശനിയാഴ്ച രാവിലെ അന്നാണ് യൗം മിനയിൽ താമസിക്കേണ്ട 8 അന്നാണല്ലോ ശനിയാഴ്ച യൗമു തർവിയ. അന്നത്തോടെ എത്തിയാലും മതി, സൗകര്യം പോലെ ചെയ്യുക.
അവിടെ ചാർജറും തന്നെ
അതോടുകൂടെ ഹജ്ജിലേക്ക് പ്രവേശിക്കുക.
എവിടെ?